എൽ ഡി എഫ് പ്രകാശ് മേഖലാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ സംഘടിപ്പിച്ചു. കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ജെയിംസ് മ്ലാക്കുഴി കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പ്രകാശ് എസ് എൻ ഡി പി ഹാളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ കേരള കോൺഗ്രസ് എം ജില്ലാ സെക്രട്ടറി ജെയിംസ് മ്ലാക്കുഴി ഉദ്ഘാടനം ചെയ്തു.
അപ്പോ അവർക്കിപ്പോ ഈ ഉള്ള സീറ്റ് മുഴുവൻ എടുത്താലും തികയല്ല അവർക്ക്. അങ്ങനെയാണ്. അപ്പൊ ഈ തരത്തിലാണ് ജനാധിപത്യത്തെ സംരക്ഷിക്കാൻ കോൺഗ്രസ് നിലകൊള്ളുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പറയുന്നത്, കേരളത്തിൽ നിന്ന് ഇരുപത് എം പിമാർ ഇടതുപക്ഷത്തിന്റെതുണ്ടാകണം. മറുചോദ്യമുണ്ട്, അല്ലേ? നിങ്ങൾ ഇരുപത് പേരായിട്ട് പോയിട്ട് എന്താ ചെയ്യാൻ? ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യ മുന്നണിയെ പിന്തുണയ്ക്കാൻ, ഇന്ത്യ മുന്നണിക്ക് സർക്കാർ ഉണ്ടാക്കാൻ കുറവ് വന്നാൽ ആ കുറവ് പരിഹരിക്കാൻ നമുക്ക് കഴിയും. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നുകൂടി കഴിയും. ഇതിന് കഴിഞ്ഞില്ല എങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം പിമാർ ഇന്ത്യയുടെ പാർലമെന്റിൽ മതേതരത്വം കാക്കുന്നതിന് വേണ്ടി ഈ മതേതരത്വ മുന്നണിയുടെ ഭാഗമായി തന്നെ നിലകൊള്ളും. ഇപ്പൊ ഞാൻ പലപ്പോഴും എന്നോട് ചില ആളുകളൊക്കെ പറഞ്ഞു, ഞാൻ ഈ പള്ളിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ട് പലപ്പോഴും പറഞ്ഞു, അയ്യോ, ജോയിസ് മത്സരിക്കുന്നത് ഇത്തവണ ചിഹ്നത്തിലല്ലേ? ഇടതുപക്ഷ ജന സി പി എമ്മിന്റെ ചിഹ്നത്തിലല്ലേ മത്സരിക്കുന്നത്? ഇതിന്റെ എന്താ തെറ്റ്? ജോയിസിനെ ചിഹ്നത്തിൽ മത്സരിക്കപ്പിക്കണമെന്ന് സി പി എം തീരുമാനിച്ചതിന്റെ കാരണം എന്തായിരിക്കുമെന്ന് ഞാൻ ആലോചിച്ചപ്പോൾ മനസ്സിലായത്, സി പി എമ്മും ഇടതുപക്ഷവും നൽകുന്ന മതേതര ജനാധിപത്യത്തിന് ഉറപ്പ് നൽകണമെങ്കിൽ ആ പാർട്ടിയുടെ ആളായി തന്നെ ആ പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ചുകൊണ്ട് മറ്റാർക്കും വിലക്കൊടുത്ത് വാങ്ങാൻ കഴിയാത്ത എം പി ആയി ഇടുക്കിയിൽ നിന്ന് എം പി ഉണ്ടാകണം. അതിനുവേണ്ടിയാ ജോയിസ് അരിവാൾ ചുറ്റികയിൽ മത്സരിക്കുന്നത്, വിൽപ്പന ചരക്കാകാൻ വേണ്ടിയല്ല.
റജി മുക്കാട്ട്, M J John, K S Santhosh, Anil Koovaplackal, K G Sathyan, T J Rubins, Aneesh Maliyekkal തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും കൺവെൻഷനിൽ പങ്കെടുത്തു.